നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ 13-ാം തീയതി കേരളത്തിൽ എത്തുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില മീറ്റിംഗുകൾക്കും ചില പാർട്ടി യോഗങ്ങൾക്കും അതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായിട്ടടക്കം ജില്ലാ നേതാക്കൾ അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കളുമായിട്ടൊക്കെ തന്നെ അമിത്ഷാ ചർച്ചകൾ നടത്തും എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹം കേരളത്തിൽ വരുന്നത് ഈ പാർട്ടി മീറ്റിങ്ങുകൾക്കോ പാർട്ടി ചർച്ചകൾക്കോ വേണ്ടി മാത്രമല്ല എന്ന ചില സൂചനകളും പുറത്തു വരുന്നു. കേരളത്തിൽ ഇപ്പോൾ ഈ PFI sleeper സെല്ലുകളടക്കം പേരിടാത്ത നിരവധി സംഘടനകൾ, പേരറിയാത്ത നിരവധി സംഘടനകൾ, പേരിട്ട സംഘടനകളൊക്കെ തന്നെ വിവിധയിടങ്ങളിൽ രഹസ്യമായും പരസ്യമായും പ്രവർത്തിച്ചു വരുന്നതായ വിവരങ്ങൾ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ചിട്ട് കാലം കുറയായി. ഒന്നോ രണ്ടോ റിപ്പോർട്ടുകൾ. അപ്പം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ കേരളത്തിലെ ഇത്തരം അന്വേഷണ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? കേരളത്തിലെ ഇത്തരം സംവിധാനങ്ങളുടെ പ്രവർത്തന ശൈലി എന്താണ്? ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുത്തു? എപ്പോഴും നമ്മൾ പറയാറുണ്ട്, തെക്കൻ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതലായി നടത്തപ്പെടുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിൽ പോലും പല പേരുകളിലും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയിലും SDPIയൊക്കെ തന്നെ വലിയ ഉയർന്ന നിലയിലേക്ക് എത്തിച്ച് ഭരണ സംവിധാനത്തിന്റെ ഭാഗമാക്കാനുള്ള ശ്രമത്തിൽ ആയിരുന്നു PFI, popular front. ഇപ്പോഴും SDPI ഒട്ടും ദുർബലരൊന്നുമല്ല. അവർക്ക് മറ്റ് രണ്ട് മുന്നണികളുമായി ചേർന്ന് പലയിടത്തായി അവർ ഭരണം നടത്തുന്നുണ്ട്. അതായത് ഭരണത്തിന്റെ നേതൃത്വമല്ല, ഭരണത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതുപോലെ നിരവധി ഇടങ്ങളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ, പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിലൊക്കെ തന്നെ PFI sleeper സെല്ലുകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഹിറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് വ്യക്തമായ അന്വേഷണവും വ്യക്തമായ പരിശോധനയും നടത്തേണ്ടതുണ്ട്. അതിന്റെ കാര്യങ്ങൾ കൂടി കേരള സർക്കാരുമായിട്ടും ആഭ്യന്തര മന്ത്രാലയവുമായിട്ടും മുഖ്യമന്ത്രിയുമായും അമിത്ഷാ ചർച്ച നടത്തും എന്ന ഒരു റിപ്പോർട്ട് കൂടി വരുന്നു. അത് സ്ഥിരീകരിച്ച റിപ്പോർട്ടല്ല, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിശദീകരണം തേടും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥരുമായി വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തും, സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച്. അതുപോലെ തന്നെ ഇവിടെ ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു, സ്ലീപ്പർ സെല്ലുകളും മറ്റും ഉയർന്നു വരുന്നു, കൃത്യമായ ഏകോപനം ഈ വിഷയത്തിൽ നടക്കുന്നുണ്ടോ, കൃത്യമായി പോലീസ് സംവിധാനം അന്വേഷണം നടത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്രമന്ത്രി അമിത്ഷായും അമിത്ഷായുടെ ഓഫീസും അമിത്ഷായുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരും ഒക്കെ പരിശോധിക്കും. അതിന്റെ ഭാഗമായി കൂടി ചില മീറ്റിങ്ങുകൾ, ചില യോഗങ്ങൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ നടക്കും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് മാത്രം നടത്തിയാൽ പോരല്ലോ, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ സുരക്ഷയുടെ, ആഭ്യന്തര സുരക്ഷയുടെ കാര്യങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തീർച്ചയായിട്ടും ഇടപെടണ്ടേ. അദ്ദേഹം രാഷ്ട്രീയ തന്ത്രജ്ഞൻ മാത്രമല്ല, അദ്ദേഹം ഒരു ആഭ്യന്തര കാര്യ വിദഗ്ധനും കൂടിയാണ്. ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നുണ്ടോ, അത് ഏത് രീതിയിൽ പരിഹരിക്കാൻ സാധിക്കും, തീവ്രവാദ, മത തീവ്രവാദ ആശയങ്ങളുമായിട്ടും അതുപോലുള്ള സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട പരിശോധനകളും അന്വേഷണങ്ങളും റെയ്ഡുകളും NIA അടക്കമുള്ള ഏജൻസികൾ കേരളത്തിൽ നടത്തിയ പശ്ചാത്തലത്തിൽ, വിവിധയിടങ്ങളിൽ ഈ അടുത്ത കാലത്ത് പോലും നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ കേരളത്തിലെ ആഭ്യന്തര സുരക്ഷ, കേരളത്തിലെ ക്രമസമാധാന നില, കേരളത്തിലെ മത തീവ്രവാദ സാന്നിധ്യം, സ്ലീപ്പർ സെല്ലുകൾ, ഇതേക്കുറിച്ചൊക്കെ തന്നെ വ്യക്തമായൊരു ധാരണ അല്ലെങ്കിൽ വ്യക്തമായ റിപ്പോർട്ടുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് സൂചന. അതേ സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ കേരള സർക്കാരുമായി ബന്ധപ്പെട്ടും കേരള പോലീസുമായി ബന്ധപ്പെട്ടും ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ശ്രീ അമിത്ഷാ നടത്തും എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതായത് കേരളത്തെ അങ്ങനെ ഒഴിവാക്കിയിട്ടൊന്നുമല്ല, എല്ലാവരും പറയും കേരളത്തെ ഒഴിവാക്കി, കേരളത്തോട് ചിറ്റമ്മ നയമാണെന്നൊക്കെ. കേരളം എന്തായാലും ഇന്ത്യയുടെ ഭാഗമാണല്ലോ. കഴിഞ്ഞ ദിവസം കേരളം ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യ കേരളത്തിന്റെ ഭാഗമാണെന്നൊക്കെ നമ്മുടെ MV Govindan master പറയുന്നത് കേട്ടു. എന്തായാലും കേരളത്തെ അങ്ങനെ ഒഴിവാക്കി വിട്ടിട്ടൊന്നുമില്ല. കേരളത്തെ സുരക്ഷയെക്കുറിച്ചും കേരളത്തിൽ നടക്കുന്ന പല പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ബോധ്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കുണ്ട്. അദ്ദേഹം അത് വിശദമായി പരിശോധിച്ച് അതിന് വേണ്ട നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. ഉടൻ തന്നെ അതിന്റെ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളുമായി അദ്ദേഹം ഡൽഹിക്ക് പോയ ശേഷം കേന്ദ്ര ആഭ്യന്തര വകുപ്പുമായി ആഭ്യന്തര വകുപ്പ് കേരളത്തിന്, കേരള ആഭ്യന്തര വകുപ്പിന് വേണ്ട നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകും. കൃത്യമായ പരിശോധനകൾ ഉണ്ടാകും, കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.